നമസ്കാരം. fengshuiയുടെ ഒരു പ്രധാന ടിപ്സുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ആ പ്രധാന ടിപ്സ് ഒത്തിരി മുമ്പ് ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളൊരു നമ്മുടെ വീടിനകത്തുള്ള ബെഡ്റൂമിൻ്റെ ഒരു കാര്യത്തെക്കുറിച്ചാണ്. നമുക്ക് ജീവിതത്തിൻ്റെ വിജയം എന്ന് പറയുന്നത് നമ്മൾ എടുക്കുന്ന എഫേർട്ടിനനുസരിച്ചുള്ള റിസൾട്ട് കിട്ടിയാൽ മാത്രമേ നമുക്ക് വിജയിക്കാൻ പറ്റൂ. അപ്പം അങ്ങനെ വിജയിക്കണമെങ്കിൽ എന്താ നമ്മൾ സംഭവിക്കുക? നമുക്ക് രാവിലെ എണീക്കുമ്പോൾ നമുക്കുണ്ടാവുന്ന മൂഡാണ് ആ ജീവിത വിജയത്തിലോട്ട് കൈപിടിച്ച് കൊണ്ടുപോകുന്നത്. മനസ്സിലാവുന്നുണ്ടല്ലോ? രാവിലെ എണീക്കുന്ന സമയത്ത് ഒരലസതയും മടിയുമായിട്ട് എണീച്ചാൽ അന്ന് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ഫ്ലോപ്പായി പോകും. എന്നാൽ നല്ല എനർജറ്റിക്കായിട്ട് എണീച്ചാലോ അന്ന് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം സക്സസ് ആവും. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ എനർജറ്റിക്കായിട്ട് നമ്മൾ എണീക്കണമെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മുടെ ബെഡ്റൂം നമുക്ക് സൂട്ടബിൾ ആവണം. ഞാനൊരു 12 കാര്യങ്ങൾ പറയുന്നുണ്ട്. 12 കാര്യങ്ങൾ പറയുന്നത് നിങ്ങളുടെ ബെഡ്റൂമിൽ അതിലൊരു 8 എണ്ണമെങ്കിലും ഒരു 10 എണ്ണമെങ്കിലും കറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നാളെ മുതൽ നിങ്ങൾക്ക് വിജയം ഉണ്ടാവും. അത് ഉറപ്പാണ്. ചെയ്ത് നോക്കൂ. ഒന്ന് രണ്ട് കാര്യങ്ങൾ ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു മനുഷ്യൻ്റെ തലവര തന്നെ മാറ്റുവാനുള്ള കഴിവാണ് വീടിനുള്ളത്. ആ വീട് നമുക്ക് ഓരോ വ്യക്തിക്കും സൂട്ടബിളായിട്ടുള്ള രീതിയിൽ മാറ്റിയെടുക്കാൻ കഴിഞ്ഞാൽ ഏറ്റവും വലിയ സക്സസ് ആക്കി മാറ്റാൻ പറ്റും. അതെങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വീട്ടിൽ 4 ദിശകളും 4 കോണുകളുണ്ട്, ടോട്ടൽ 8 എണ്ണം. ഇതിൽ 4ഇടത്ത് മാത്രമേ ഒരു വ്യക്തിക്ക് പോസിറ്റീവ് എനർജി കിട്ടൂ. അത് നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമുക്ക് വീട്ടിലെ എല്ലാ സ്ഥലങ്ങളും പോസിറ്റീവ് എനർജി കിട്ടത്തില്ല. നമുക്ക് സൂട്ടബിളായിട്ടുള്ള സ്പേസ് എവിടെയാണെന്ന് കണ്ടുപിടിക്കണമെങ്കിൽ നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് വെച്ച് കാൽക്കുലേറ്റ് ചെയ്ത് നമ്മുടെ കോ നമ്പർ എവിടെയാണെന്ന് നോക്കിയിട്ട് അതനുസരിച്ചാണ് നമ്മൾ സെറ്റ് ചെയ്യേണ്ടത്. അങ്ങനെ സെറ്റ് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ വളരെ നല്ലൊരു പോസിറ്റീവ് എഫക്റ്റ് ഉണ്ടാവും. വിഷയത്തിലോട്ട് കടക്കാം. ഞാൻ Dr ഷാജി കെ നായർ, സൂര്യദേവ മഠം കുബേരാശ്രമ മഠാധിപതിയും തേജസ് fengshui ഡയറക്ടറുമാണ്. നിത്യജ്യോതിഷം ഞാൻ എല്ലാ പ്രാവശ്യവും ഇട്ടുകൊണ്ടിരുന്നു. ഇപ്പോൾ അത് എല്ലാ ദിവസവും അന്നെന്നുള്ളത് ഞാൻ യൂട്യൂബിൽ ടെസ്റ്റായിട്ട് ഇടുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോയിൽ അത് കൊടുക്കാത്തത്. വീഡിയോയിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കണ്ടൻസ് മാത്രം കൊടുത്തുകൊണ്ട് കൊണ്ടുപോകാൻ fengshuiയുടെയും അതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും കൊണ്ടുപോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അങ്ങനെ എന്തെങ്കിലും ആ നിത്യജ്യോതിഷം നിങ്ങൾക്ക് വേണമെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യുക, അത് വീണ്ടും നമുക്ക് കൊണ്ടുവരാം. ഒത്തിരി ആൾക്കാർ വിളിച്ച് പറഞ്ഞു ആ ടെസ്റ്റ് വരുന്നുണ്ടല്ലോ, അതുകൊണ്ട് നിത്യജ്യോതിഷം ഇതിൽ കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല എന്ന് പറഞ്ഞതുകൊണ്ടാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കൂ കേട്ടോ, നമുക്ക് ആ രീതിയിൽ ചെയ്യാം. നമുക്ക് ബെഡ്റൂമിനെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. ആദ്യം നമ്മളൊരു വീട് വയ്ക്കുമ്പോൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് വീടിൻ്റെ, ഇപ്പം ഇന്ത്യൻ vasthu അനുസരിച്ചാണ് നമ്മളൊരു വീട് വയ്ക്കുന്നത്. വീട് വയ്ക്കുമ്പോൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് വീട്ടിന് 5 പ്രായമുണ്ട്. നമ്മൾ വ്യക്തമായിട്ട് നിങ്ങളെല്ലാവരും മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യമാണ്. 5 പ്രായം: ബാല്യം, യൗവനം, കൗമാരം, വാർദ്ധക്യം, മരണം. ഇതിലെപ്പോഴും നമ്മൾ എടുക്കേണ്ടത് യൗവനാവസ്ഥയോ അല്ലെങ്കിൽ കൗമാരാവസ്ഥയുടെ വീടേ എടുക്കാൻ പാടുള്ളൂ. ബാല്യാവസ്ഥയാണെങ്കിൽ എന്താ അവസ്ഥ?
അച്ഛനും അമ്മയും ഡിപ്പെൻഡ് ചെയ്യണം. കൗമാര യൗവനം നമ്മുടെ സ്വന്തം കാലിൽ നിൽക്കുന്ന സമയമാണ്. അതേപോലെ തന്നെ വാർദ്ധക്യാവസ്ഥയാണെങ്കിൽ കുട്ടികൾ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കേണ്ട അവസ്ഥയാണ്. മരണാവസ്ഥയാണെങ്കിൽ ഒരു വ്യാഴവട്ടക്കാലം 12 വർഷം മാക്സിമം. അങ്ങനെയാണ് നമ്മളൊരു വീടിൻ്റെ പ്രായത്തെ കണക്കാക്കുന്നത്. കൃത്യമായിട്ട് വീടിൻ്റെ പ്രായം കാൽക്കുന്ന വീടിൻ്റെ ബേസ്മെൻറ്റ് അളന്നുകൊണ്ടാണ്. ബേസ്മെൻറ്റ് എത്ര കറക്റ്റായിട്ട് നമ്മൾ അളന്ന് ക്ലിയർ ചെയ്ത് കൊണ്ടുവരുമ്പോൾ നമുക്ക് ഏത് പ്രായത്തിലുള്ള വീടാണെന്ന് നമുക്കറിയാൻ പറ്റും. അങ്ങനെ ചെയ്തതിന് ശേഷം വീട്ടിനകത്തുള്ള റൂമുകൾ ക്രമീകരിക്കുമ്പോൾ ആ വീട്ടിലെ ഓരോ വ്യക്തികളുടെയും ഡേറ്റ് ഓഫ് ബർത്ത് അനുസരിച്ച് വേണം ക്രമീകരിക്കുന്നത്. നിങ്ങളിനി പുതിയ വീട് വയ്ക്കാൻ പോകുന്ന ആൾക്കാരാണെങ്കിൽ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചോളൂ. നിങ്ങൾ വീട് വയ്ക്കുന്ന സമയത്ത് യൗവനാവസ്ഥയിലോ കൗമാരാവസ്ഥയിലാണ് എൻ്റെ ബേസ്മെൻറ്റ് വരേണ്ടത്. നിങ്ങൾക്ക് സൂട്ടബിളായിട്ടുള്ള സ്പേസിലോട്ട് വേണം വീടിൻ്റെ ഫേസിങ് വരേണ്ടത്. നോർമലി എല്ലാവരും കിഴക്കോട്ട് ഫേസിങ് വേണം, വടക്കോട്ട് ഫേസിങ് വേണം, തെക്കോട്ട് വേണം, അല്ലെങ്കിൽ പടിഞ്ഞാറോട്ട് വേണം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പോസിറ്റീവ് എനർജി കിട്ടുന്ന ഭാഗത്തോട്ട് വേണം നിങ്ങളുടെ വീടിൻ്റെ ഫേസിങ് വരാൻ. അത് ഗ്രഹനാഥൻ്റെ മതി. ഗ്രഹനാഥൻ എന്ന് പറയുമ്പോൾ വീട്ടിലുള്ള പ്രായമായിട്ടുള്ള ആളല്ല, വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി വർക്ക് ചെയ്ത് ക്യാഷ് വീട്ടിലോട്ട് കൊണ്ടുവന്ന സ്ത്രീയായിരുന്നാലും പുരുഷനായിരുന്നാലും അവരുടെ ഡേറ്റ് ഓഫ് ബർത്ത് വെച്ച് നോക്കിയിട്ട് വേണം നമ്മുടെ വീടിൻ്റെ ഫേസ് അങ്ങോട്ട് വേണം എന്ന് നോക്കുവാൻ. നമ്മളൊരു വീട്ടിൽ 4 പേരുണ്ടെന്ന് വെച്ചോളൂ. ഈ 4 പേരുടെയും ഡേറ്റ് ഓഫ് ബർത്ത് വെച്ച് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ 4 പേർക്കും വ്യത്യസ്തമായിട്ടുള്ള രീതിയിലായിരിക്കും അവർക്ക് പോസിറ്റീവ് എനർജി കിട്ടുന്നത്. അപ്പം അവർക്ക് ഏതൊക്കെ റൂമിൽ പോസിറ്റീവ് എനർജി കിട്ടുന്നുണ്ടോ, അല്ലെ ഏതൊക്കെ ഭാഗത്തുനിന്ന് പോസിറ്റീവ് എനർജി കിട്ടുന്നുണ്ടോ, ആ ഭാഗത്ത് വേണം അവരുടെ എല്ലാവരുടെയും ബെഡ്റൂം ക്രമീകരിക്കേണ്ടത്. വീട് എന്ന് പറയുന്ന സാധനം ഒരു വ്യക്തിയുടെ തലവര തന്നെ മാറ്റാൻ പറ്റുമെന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളൊന്നും വ്യക്തമായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. നമുക്ക് എവിടെയാണോ സൂട്ടബിൾ, നമ്മൾ എങ്ങോട്ട് തലവച്ച് കിടക്കണം, എങ്ങോട്ട് തിരിഞ്ഞിരുന്ന് ഭക്ഷണം കഴിക്കണം, നമ്മുടെ ഓഫീസ് ടേബിളൊക്കെ എങ്ങോട്ട് ക്രമീകരിക്കണം, ഇതെല്ലാം നമുക്ക് ഇതിൽ ചെയ്യാൻ പറ്റും. ഓക്കെ, നമുക്ക് വിഷയത്തിലോട്ട് കിടക്കാം. നമുക്ക് നേരത്തെ ഞാൻ പറഞ്ഞതല്ല, നമ്മളെ ബെഡ്റൂം എങ്ങനെ വേണം. ആദ്യം ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് സൂട്ടബിളായിട്ടുള്ള സ്ഥലത്താണോ നിങ്ങളുടെ ബെഡ്റൂം എന്ന് ആദ്യം പരിശോധിക്കുക. നിങ്ങൾക്ക് സൂട്ടബിളായിട്ടുള്ള സ്ഥലം, നിങ്ങൾക്ക് സൂട്ടബിൾ അല്ലാത്ത സ്ഥലത്ത് ബെഡ്റൂം വന്നാൽ അത് വേറെ ബെഡ്റൂമൊന്നും ഇല്ല, ഇവിടെ മാത്രമേ ഞാൻ അറേഞ്ച് ചെയ്യാൻ പറ്റുള്ളൂ എന്നുണ്ടെങ്കിൽ ആ ബെഡ്റൂമിനകത്ത് 4 ദിശകളും 4 കോണുകളും നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്യുക. അതൊക്കെ നിങ്ങൾക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. അങ്ങനെ കാൽക്കുലേറ്റ് ചെയ്തുകൊണ്ട് നമ്മളെ വീട്ടിനകത്ത് ബെഡ് ഇടുന്നത് നമുക്ക് ഏറ്റവും കൂടുതൽ നമുക്ക് പ്രശസ്തി അല്ലെങ്കിൽ നമുക്ക് വിജയ ദിശയിലോട്ട് വേണം നമ്മൾ തലവച്ച് കിടക്കുവാൻ. ഓരോ വ്യക്തികൾക്കും ഓരോരുത്തർക്കും വിജയദശയുണ്ട്, സാമ്പത്തികത്തിൻ്റെ ദശയുണ്ട്, ഇങ്ങനെ ഓരോന്നുണ്ട്. അത് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ വിജയം കിട്ടുന്ന ദിശയിലോട്ട് വേണം നിങ്ങൾ തലവച്ച് കിടക്കേണ്ടത്. അങ്ങനെ തലവച്ച് കിടന്നത് നിങ്ങൾക്ക് ഭയങ്കര മാറ്റം ഉണ്ടാവും. രണ്ടാമത്, ആ വിജയം കിട്ടുന്ന ദിശയിലോട്ട് കാല് വെച്ച് കിടക്കാതിരിക്കുക. സൗഭാഗ്യങ്ങളെ നിങ്ങൾ ചവിട്ടിക്കളയുന്നതിൻ്റെ ഒരു ഭാഗമായി മാറും. അപ്പോൾ ഏറ്റവും പ്രധാനം, നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ വിജയം കിട്ടുന്ന സ്ഥലത്തോട്ട് വേണം നിങ്ങൾ തലവച്ച് കിടക്കുവാൻ. ഒന്ന്. രണ്ടാമത്തത്, ബെഡ്റൂമിൻ്റെ അളവ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. ബെഡ്റൂം എന്ന് പറയുമ്പം ഇപ്പം ഞാൻ കഴിഞ്ഞ ആഴ്ച ഒരു വീട് പോയി നോക്കി, ഏകദേശം ബെഡ്റൂമിനകത്ത് കറങ്ങി വരണമെങ്കിൽ ഓട്ടോ ഓടിച്ച് പോകേണ്ട ഒരവസ്ഥയാണ്. അത്രയും വലിയ ബെഡ്റൂം. ഒരിക്കലും അത്രയും വലിയ ബെഡ്റൂം പാടില്ല. ഇപ്പം മാക്സിമം 15 അടി, 15 അടി സ്ക്വയർ ആവാം, അല്ലെങ്കിൽ 15 അടി നീളം 10 അടി വീതിയാവാം, അല്ലെങ്കിൽ 15 അടി നീളം 12 അടി വീതിയാവാം. അങ്ങനെയൊക്കെ നമുക്ക് കാൽക്കുലേറ്റ് ചെയ്തെടുക്കാം. വലിപ്പം കൂടിയ ബെഡ്റൂം കഴിയുന്നതും ഒഴിവാക്കേണ്ടത് ഏറ്റവും നല്ലതാണ്. ഏറ്റവും വലിപ്പമുള്ള ബെഡ്റൂമൊന്നും ഉപയോഗിക്കരുത്. രണ്ടാമത്തെ കാര്യം അതാണ്, നിങ്ങളൊരു പുതിയ വീട് വയ്ക്കുകയാണെങ്കിൽ അങ്ങനെ ചെയ്യുക. ഓൾറെഡി നിങ്ങളുടെ ബെഡ്റൂം ഇപ്പം വലിപ്പമുള്ളതാണെങ്കിൽ നിങ്ങൾ ആ ബെഡ്റൂമിലൊരു സ്ക്രീനോ കബോർഡോ എന്തെങ്കിലും വച്ചുകൊണ്ട് ആ അളവൊന്ന് ക്രമീകരിച്ചെടുക്കുക. ഇത് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം എന്ന് പറയുമ്പോൾ, നമ്മൾ കിടക്കുന്ന ബെഡിൽ കിടക്കുമ്പോൾ ഒരിക്കലും ടോയ്ലറ്റിൻ്റെ ഡോറ് നമ്മൾ കാണാൻ പാടില്ലെന്ന് പറയും. ടോയ്ലറ്റിൻ്റെ ഡോറ് നമുക്ക് കാണാൻ പാടില്ലാത്ത, കാണാൻ പറ്റാത്ത രീതിയിൽ വേണം ബെഡ് ക്രമീകരിക്കുവാൻ. ടോയ്ലറ്റിൻ്റെ ഡോറൊക്കെ നമുക്ക് പണ്ടൊക്കെ ആണെങ്കിൽ വീടിന് പുറത്തോട്ട് പോയാണ് ടോയ്ലറ്റിൽ പോകണം അല്ലേ? വീടിൽ നിന്നൊരു 10-15 മീറ്റർ അപ്പുറത്താണ് ടോയ്ലറ്റ് വരുന്നത് പണ്ടുള്ള. അന്നൊക്കെ ആൾക്കാർക്ക് ആരോഗ്യം ഉണ്ടായിരുന്നു. ഇന്ന് ആർക്കും ആരോഗ്യമില്ല. കാരണം ബെഡിൽ നിന്ന് കാല് വയ്ക്കുന്ന ടോയ്ലറ്റിനകത്താണ്. ഞങ്ങൾക്ക് ഇതിനിടയ്ക്ക് ഞങ്ങൾ ഇപ്പോൾ 27 വർഷം ഞാൻ ഫീൽഡിൽ നിൽക്കുക, ഞങ്ങളൊരു റിസർച്ച് നടത്തിയിട്ടുണ്ടായിരുന്നു ആൾക്കാരുടെ അസുഖങ്ങളെക്കുറിച്ച്. അങ്ങനെ നോക്കിയപ്പം ബാത്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബെഡ്റൂമിൽ കിടക്കുന്ന ആൾക്കാരെയും ബാത്റൂം അറ്റാച്ച്ഡ് അല്ലാത്ത ബെഡ്റൂമിൽ കിടക്കുന്ന ആൾക്കാരെയും തമ്മിൽ നമ്മൾ നോക്കിയപ്പോൾ ബാത്റൂം അറ്റാച്ച്ഡ് അല്ലാത്ത, അതായത് ബാത്റൂം ഇല്ലാത്ത ബെഡ്റൂമിൽ കിടക്കുന്ന വ്യക്തികൾക്കാണ് ആരോഗ്യം കൂടുതൽ. അറ്റാച്ച്ഡ് ആയിട്ട് ബാത്റൂം ബെഡ്റൂമിൽ കിടക്കുന്നവർക്കെല്ലാം അസുഖങ്ങൾ കൂടുതൽ. കാരണം ഏറ്റവും കൂടുതൽ നെഗറ്റീവ് ആണ് നമ്മളെ വിസർജ്യം കളയുന്ന സ്ഥലം, നെഗറ്റീവ് സ്പ്രെഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ഥലമാണ് ടോയ്ലറ്റ്. അപ്പം നമ്മൾ അത്രത്തോളം ശ്രദ്ധിക്കണം. ടോയ്ലറ്റിൻ്റെ ഡോറൊന്നും ഒരിക്കലും തുറന്നിട്ടേക്കരുത്. കയറുക, അടയ്ക്കുക, അങ്ങനെയുണ്ട്. ഒരിക്കലും തുറന്നൊന്നും മലർത്തി ടോയ്ലറ്റിൻ്റെ ഡോർ ഇടാൻ പാടില്ല. ടോയ്ലറ്റ് റെമഡിയൊക്കെ ഉണ്ട്, ഒത്തിരി ഉണ്ട്. അത് ഞാൻ വരും എപ്പിസോഡ് മുമ്പ് പറഞ്ഞിട്ടുണ്ട്, വരും എപ്പിസോഡ് ഞാൻ പറഞ്ഞു തരാം. അപ്പം അതൊന്ന് ശ്രദ്ധിക്കുക. നമ്മൾ ബെഡിൽ കിടക്കുമ്പോൾ ടോയ്ലറ്റ് കാണാതിരിക്കാൻ ഏറ്റവും ശ്രദ്ധിക്കുക. അത് മൂന്നാമത്തെ കാര്യമാണ്. നാലാമത്തെ കാര്യം, വലിപ്പമുള്ളതും ഉയരം കൂടിയതുമായിട്ടുള്ള ഫർണിച്ചറുകൾ നമ്മുടെ ബെഡ്റൂമിൽ മാക്സിമം ഒഴിവാക്കുക. വലിപ്പമുള്ളതും ഉയരം കൂടിയതുമായിട്ടുള്ള ഫർണിച്ചറുകൾ എന്തെങ്കിലും നിങ്ങളുടെ ബെഡ്റൂമിലെടുത്തുണ്ടെങ്കിൽ അതെടുത്ത് ലിവിങ് റൂമിലോ വേറെ എവിടെയെങ്കിലും മാറ്റി വയ്ക്കാൻ ശ്രമിക്കുക. കാരണം നമ്മുടെ ഉപബോധ മനസ്സിന് അത് കൺട്രോൾ ചെയ്തുകൊണ്ടും അത് ഏറ്റവും ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യമാണ്. പിന്നെ നമ്മൾ ബെഡ് ക്രമീകരിക്കുമ്പോൾ ഒരു ഇപ്പം വലിയ ബെഡ്റൂമൊക്കെ ആണെങ്കിൽ സെൻട്രിൽ കൂടെ ബീമൊക്കെ പോകും. ബീം ഇപ്പം ഒരു 15 അടിയൊക്കെ ആണെങ്കിൽ സെൻട്രിൽ കൂടെ ഒരു ബീം പോകാതിരിക്കാൻ നിവർത്തിയില്ല, പോയേ പറ്റൂ. അപ്പം ആ ബീമിന് അടിയിൽ, ബീമിൻ്റെ താഴെ ബെഡ് ഒരിക്കലും ഇടാൻ പാടില്ല. അത് ഏറ്റവും ശ്രദ്ധിക്കേണ്ടതായിട്ടാണ്. ബീമിനടിയിൽ ബെഡ് ഇടരുത്. ബെഡ് ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ നേരത്തെ പറഞ്ഞതുപോലെ ഉപബോധ മനസ്സിന് നമുക്ക് ഉറക്കം കിട്ടാത്തൊരവസ്ഥയാണ്. ഉപബോധ മനസ്സിനത് കൺട്രോൾ ചെയ്തുകൊണ്ടേയിരിക്കും. അത് ശ്രദ്ധിക്കുക. പിന്നെ ആറാമത്തെ കാര്യം, സാധാരണ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ എല്ലാവരും ബെഡ്റൂമിനകത്ത് വലിയ TV ഒക്കെ വെച്ചേക്കും, കിടന്നുകൊണ്ട് കാണുക അല്ലേ, 24 hours അതിനകത്തല്ലേ കിടന്നുകൊണ്ട് കാണുക, കമ്പ്യൂട്ടറൊക്കെ അതിനകത്ത് വെച്ചേക്കും. ഇതൊക്കെ റിഫ്ലക്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. നമ്മുടെ നെഗറ്റീവായിരുന്നാലും പോസിറ്റീവായിരുന്നാലും റിഫ്ലക്റ്റ് ചെയ്യും. നമുക്കൊരു നെഗറ്റീവ് തോട്ടുണ്ടെങ്കിൽ അത് ഇരട്ടിപ്പിക്കാനുള്ള കഴിവ് ഇതിനകത്തുണ്ട്. അത് കഴിയുന്നതും ബെഡ്റൂമിനകത്ത് TV-യോ കമ്പ്യൂട്ടറോ ഉപയോഗിക്കരുത്. അഥവാ നിങ്ങളുടെ ബെഡ്റൂമിൽ TV ഉണ്ടെങ്കിൽ കട്ടിയുള്ള ക്ലോത്ത് എന്തെങ്കിലും എടുത്ത് മൂടിയതിന് ശേഷം കിടന്നുറങ്ങുക. അതിലെടുത്ത് പ്ലേ ചെയ്യാനൊന്നും പ്രശ്നമില്ല. ഉറങ്ങുന്ന സമയത്ത് ആ നല്ലൊരു കട്ടിയുള്ള ക്ലോത്ത് എടുത്ത് മൂടി അതിനെ മറച്ചതിന് ശേഷം കിടന്നുറങ്ങുക. അതാണ് ഏറ്റവും നല്ല ഒരു കാര്യം. അത് കഴിഞ്ഞാൽ ഏഴാമത്തെ കാര്യം, നമ്മൾ പല വീടുകളിൽ ചെന്നിങ്ങനെ പ്രധാന വാതിലിൽ നിന്ന് കയറുമ്പം തന്നെ നമ്മുടെ ബെഡ്റൂമിൻ്റെ വാതിൽ കാണാറുണ്ട്. പല വീടുകളിൽ ശ്രദ്ധിച്ചിട്ടുള്ളതാണ്. അങ്ങനെ ഒരിക്കലും പാടില്ല. വീട്ടിൽ നിന്ന് നമ്മുടെ പ്രധാന വാതിലിൻ്റെ പ്രധാന കവാടത്തിലൂടെ നമ്മുടെ അകത്ത് കയറുമ്പോൾ ബെഡ്റൂമിൻ്റെ വാതിൽ കാണാതിരിക്കുവാൻ ശ്രമിക്കുക. അങ്ങനെ ആ രീതിയിൽ ബെഡ്റൂം സെറ്റ് ചെയ്യാൻ ഏറ്റവും ശ്രദ്ധയോടെ കൈകാര്യം ചെയ്ത് കൊണ്ടുപോകേണ്ട ഒരു കാര്യമാണ്. പ്രധാന വാതിൽ നോക്കിയാൽ നമ്മുടെ ബെഡ്റൂമിനകം കാണാൻ പാടില്ല എന്നാണ് പറയാറ്. അപ്പം അത് ഏഴാമത്തെ കാര്യമാണ്. പിന്നെ എട്ടാമത്തൊരു കാര്യം എന്ന് പറയുമ്പോൾ നമ്മുടെ ബെഡ്റൂമിൽ നമ്മൾ കിടക്കുന്ന ബെഡ് ചില വീടുകൾ സെറ്റ് ചെയ്യുമ്പോൾ അവർക്ക് ഡ്രസ്സിങ് റൂമൊക്കെ ബെഡ്റൂമിൽ അറേഞ്ച് ചെയ്യാറുണ്ട്. ആ ഡ്രസ്സിങ് റൂം ഒരിക്കലും നമ്മുടെ കാൽപാദത്തിൻ്റെ അടുത്ത് വരരുത്. നമ്മൾ ബെഡിൽ കിടന്നുറങ്ങുന്നു, കാൽപാദത്തിൻ്റെ അടുത്ത് ഡ്രസ്സിങ് റൂം വരാതിരിക്കുവാൻ ഏറ്റവും ശ്രദ്ധിക്കേണ്ട അത്യാവശ്യം. അത് നമ്മുടെ ആരോഗ്യത്തെ കാര്യമായി അത് ബാധിക്കും. അങ്ങനെ ഡ്രസ്സിങ് റൂം അവിടെ കാരണം അതും മിററാണ്, അതും റിഫ്ലക്റ്റ് ചെയ്യും. അപ്പോൾ നമ്മുടെ ആരോഗ്യത്തെ അത് കാര്യമായിട്ട് ബാധിക്കുന്നതാണ്. പിന്നെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, അതായത് ഒമ്പതാമത്തെ ഒരു ടിപ്സായിട്ട് നമുക്ക് കണക്കാക്കാം. ബെഡ് റിഫ്ലക്റ്റ് ചെയ്യുന്ന രീതിയിൽ ഒരിക്കലും കണ്ണാടി പാടില്ല. നിലക്കണ്ണാടി ഒരിക്കലും ബെഡ്റൂമിനകത്ത് പാടില്ല. കിടക്കയൊക്കെ റിഫ്ലക്റ്റ് ചെയ്യുന്ന രീതിയിൽ നിലക്കണ്ണാടി ബെഡ്റൂമിനകത്തുണ്ടെങ്കിൽ കുടുംബ ബന്ധങ്ങൾ തകരാറുണ്ടാവും. ഭാര്യാഭർത്തൃ ബന്ധങ്ങൾ പോലും അവിടെ തകരാറിലായി പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. നിലക്കണ്ണാടി കഴിയുന്നതും ബെഡ്റൂമിൽ നിന്ന് ഒഴിവാക്കുക. പത്താമത്തൊരു കാര്യമാണ്, പത്താമത്തതും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ പ്രത്യേകിച്ച് മലയാളികളെല്ലാം ആതിഥ്യ മര്യാദയുള്ള ആൾക്കാരാണ് അല്ലേ? ആരെങ്കിലും ഒരു ഗസ്റ്റ് വീട്ടിൽ വന്നാൽ നമ്മളെന്താ ചെയ്യുക? വളരെ രീതിയിൽ സ്വീകരിക്കും. സ്വീകരിച്ചിട്ട് എന്താ ചെയ്യുക? ആദ്യം നമ്മുടെ ബെഡ്റൂം തന്നെ അവർക്ക് കൊടുക്കും. ഒരു കാരണവശാലും നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ബെഡ്റൂം അതിഥികൾക്ക് കൊടുക്കരുത്. ശരിക്കും പറഞ്ഞാൽ ആ ബെഡ്റൂമിൽ കയറി ഇരിക്കാൻ പോലും അനുവദിക്കാൻ പാടില്ല എന്ന് പറയുന്നത് എന്തുകൊണ്ടെന്നറിയാമോ? ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടേതായിട്ടുള്ളൊരു എനർജി അവിടെ ക്രിയേറ്റഡ് ആണ്. ബെഡ്റൂമിനകത്ത് ഒരു നല്ലൊരു എനർജി അവിടെ ക്രിയേറ്റ് ചെയ്തിരിക്കും. ആ എനർജി മറ്റൊരാൾ വന്നിരിക്കണമെങ്കിൽ അത് ഡിസ്ചാർജായി പോകാൻ ചാൻസ് വളരെ കൂടുതലാണ്.
പിന്നെ അത് ക്രിയേറ്റ് ചെയ്തെടുക്കാൻ ഭയങ്കര പാടായിരിക്കും. അതുകൊണ്ടാണ് നമ്മുടെ ബെഡ്റൂമിൽ മറ്റുള്ള ആൾക്കാരെ കടത്തിയിരുത്തരുത്, കിടത്തി കിടക്കാൻ കൊടുക്കരുത്, ഇങ്ങനെയൊക്കെ പറയാനുള്ള മെയിൻ കാരണം. അത് 10-ാമത്തതും ഏറ്റവും ഇമ്പോർട്ടൻറ്റ്, നമ്മുടെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, സ്വന്തം ബെഡ്റൂമിൽ അതിഥികളെ കയറ്റരുത്, കിടക്കാൻ ഉപയോഗിക്കാൻ കൊടുക്കരുത്. അത് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കാം. പിന്നെ 11-ാമത്തത്, ഇപ്പോഴത്തെ ട്രെൻഡ് അനുസരിച്ച് പല വീടുകളിലും ഇൻഡോർ പ്ലാന്റ്സ് വാങ്ങിച്ചു വയ്ക്കാറുണ്ട്. ഇഷ്ടംപോലെ ഇൻഡോർ പ്ലാന്റ്സ് വാങ്ങിച്ചു വയ്ക്കാറുണ്ട്. ഒരു കാരണവശാലും ലൈവായിട്ടുള്ള ഇൻഡോർ പ്ലാന്റ്സ് ഒന്നും നമ്മുടെ ബെഡ്റൂമിനകത്ത് ഉപയോഗിക്കാനേ പാടില്ല. കൂടാതെ ആ ബെഡ്റൂമിനകത്ത് അക്വേറിയം, അതേപോലെ തന്നെ ഈ ചില ആൾക്കാർ ബൗളിലൊക്കെ വെള്ളം നിറച്ച് കൊണ്ടുവയ്ക്കാറുണ്ട്. അത് 12-ാമത്തെ കാര്യമാണ്. അക്വേറിയം അതേപോലെ തന്നെ വെള്ളം കൊണ്ട് ഈവൻ കുടിക്കാൻ പോലും വെള്ളം കൊണ്ട് ബെഡ്റൂമിനകത്ത് വയ്ക്കാൻ പാടില്ല എന്ന് സാരം. അപ്പോൾ ഞങ്ങൾ രാത്രി എണീച്ച് ഇവിടുന്ന് കുടിക്കുന്നില്ലേ, ഒന്ന് പുറത്തോട്ടിറങ്ങി കുടിച്ചാൽ മതി. വച്ച് നോക്കൂ, ഈ പറഞ്ഞ 12 കാര്യങ്ങൾ നിങ്ങളൊന്ന് ശ്രമിച്ചു നോക്കൂ. 12എങ്കിലും ഒരു 10 എണ്ണമെങ്കിലും നിങ്ങൾ പാലിക്കാൻ നോക്കൂ, വളരെ നല്ല റിസൾട്ട് കിട്ടും, ഞാൻ ഉറപ്പാണ്. വളരെ നല്ല, കാരണം ഇത്രയും വർഷം 27 വർഷമായിട്ട് വീടിൻ്റെ vasthu നോക്കുന്ന ഒരാളാണ് ഞാൻ. പല വീടുകളും പോയി നോക്കി അവർക്ക് റിസൾട്ട് 100% റിസൾട്ട് കൊടുത്തിട്ടുള്ളൊരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ടാണ് പറയുന്നത്, നമ്മൾ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു നോക്കൂ. ഈ 12 കാര്യങ്ങൾ ഒരു കാരണവശാലും ബെഡ്റൂമിൽ കുടിക്കാൻ വെള്ളം പോലും കൊണ്ടുവയ്ക്കരുത്. ജലസാന്നിധ്യമുള്ള ഒരു പിക്ചറൊന്നും ബെഡ്റൂമിൽ ഉപയോഗിക്കാൻ പാടില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു നോക്കൂ. 12 കാര്യങ്ങൾ നിങ്ങളൊരു 10 എണ്ണമെങ്കിലും അപ്ലൈ ചെയ്ത് നോക്കൂ, വളരെ നല്ല റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും, ഗ്യാരണ്ടിയാണ്. നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടും. അതായത് നമുക്ക് ഒരു മനസമാധാനവും സന്തോഷവും നല്ല എനർജറ്റിക് ആയിട്ടുള്ളൊരു മൈൻഡും കിട്ടിയാൽ സാമ്പത്തികം നമ്മുടെ പുറകേ വരും. മനസ്സിലാവുന്നുണ്ടോ? ആക്റ്റീവായിട്ട് വർക്ക് ചെയ്യാനുള്ള മൈൻഡ് കിട്ടും, നമ്മൾ ആക്റ്റീവായിട്ട് വർക്ക് ചെയ്യും, സാമ്പത്തികം നമ്മളെ പുറകെ വരും. അല്ലാതെ ഒരു പൂജയ്ക്കോ ഒരു മന്ത്രത്തിനോ ഒരേ ലെസനോ സാമ്പത്തികം കൊണ്ടുവരാനുള്ള കഴിവില്ല. ഇതെല്ലാം നമ്മൾ ആക്റ്റീവായിട്ട് വർക്ക് ചെയ്യാനുള്ളൊരു മൈൻഡ് ക്രിയേറ്റ് ചെയ്ത് തരും. ആ മൈൻഡ് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ സാമ്പത്തികം വീട്ടിലോട്ട് വരും. ആക്റ്റീവായിട്ട് നമ്മൾ വർക്ക് ചെയ്യും, സാമ്പത്തികം വീട്ടിലോട്ട് വരും. ഇപ്പോൾ ശ്രദ്ധിക്കണം, ഒരു മനുഷ്യൻ്റെ തലവര മാറ്റാൻ തന്നെ നമ്മുടെ വീടിന് കഴിവുണ്ട്, വീട്ടിലെ ബെഡ്റൂം. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ 45% സ്വന്തം വീട്, വീട്ടിലെ ബെഡ്റൂമാണ്. നമ്മുടെ ബെഡ്റൂം നമുക്ക് സൂട്ടബിളായാൽ 100% റിസൾട്ടാണ്. ഉറപ്പായിട്ടും നമുക്ക് അത്രത്തോളം വ്യത്യാസം ഉണ്ടാവും. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കും. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചോളൂ. നിങ്ങളുടെ വീട് വന്ന് വന്ന് നോക്കി കറക്റ്റ് ചെയ്യണമെങ്കിൽ എന്നെ വിളിച്ചോളൂ. വിളിക്കുമ്പോൾ ഇത്രയും കാര്യങ്ങളൊന്ന് പറയുക. നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെയും പേര് വേണം, ഡേറ്റ് ഓഫ് ബർത്ത് വേണം, വീടിൻ്റെ ഡയറക്ഷൻ എങ്ങോട്ടാണെന്ന് അറിയണം, പിന്നെ അഡ്രസ്സ് വേണം. ഓൺലൈൻ കൺസൾട്ടിങ് ആണെങ്കിൽ ഇത്രയും കാര്യങ്ങളെടുത്ത് വീടിൻ്റെ പ്ലാനും കൂടെ വാട്സാപ്പ് ചെയ്യൂ, ഓൺലൈനായിട്ട് കൺസൾട്ട് ചെയ്ത് തരാം. എന്തെങ്കിലും fengshuiയുടെ പ്രോഡക്ട്സൊക്കെ വെച്ച് കറക്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് കൊറിയർ വഴി അയച്ചു തരികയോ അല്ലെങ്കിൽ ഡയറക്റ്റ് വന്ന് നോക്കി കറക്റ്റ് ചെയ്ത് തരികയോ ചെയ്യാം. നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും എന്നെ വിളിച്ചോളൂ. അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നത് വരേക്കും നന്ദി, നമസ്കാരം.